ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനവുമായി എം.എം മണി എംഎൽഎ. ഭൂനിയമ ഭേദഗതിയിൽ ഒപ്പുവയ്ക്കാത്ത ഗവർണർ ഇടുക്കി ജില്ലയിൽ പ്രവേശിക്കുന്നത് പെറപ്പു പണിയാണെന്നും ഗവർണർക്ക് വ്യാപാരികൾ പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ചുകൊടുക്കും അത് അംഗീകരിക്കാനാവില്ലെന്നും എം.എം മണി വിമർശിച്ചു. ജനങ്ങൾ തെരഞ്ഞെടുത്ത ആളല്ല ഗവർണർ, വല്ലയിടത്തും കിടക്കുന്ന വായി നോക്കിയെയാണ് ഗവർണറായി വെക്കുന്നതെന്നും എം.എം മണി ഇടുക്കിയിൽ പറഞ്ഞു.
ഇതിനെപ്പറ്റി ബഹുമാന്യരായ കച്ചവടക്കാരെന്റെ സുഹൃത്തുക്കളാണ്. എനിക്ക് നിങ്ങളോട് വഴക്കുള്ളതുകൊണ്ടൊന്നും പറയല്ല, ഇത് ശരിയല്ല. ഈ നാറിയെ പേറാൻ നിങ്ങൾ പോകേണ്ട കാര്യമൊന്നുമുള്ളതല്ല. ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ ആഹാരത്തിൽ ആപ്പടിക്കുന്ന പണിയാണ് ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ആപ്പടിക്കുന്നവനെ ഇവിടെ വെച്ച് പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് സ്വീകരിക്കുന്ന മര്യാദകേടാണ് നിങ്ങൾ കാണിക്കുന്നതെന്നാണ് ഈ ഉള്ള മണിയുടെ എൻ്റെ ഒരു തെളിയ അഭിപ്രായമാണ്. ഭൂപരിഷ്കരണ നിയമം എന്ന് നിയമം ഭേദഗതി ചെയ്തതാണ്, നിയമസഭ പാസ്സാക്കിയതാണ്. അത് ഗവർണർ ഒപ്പിടണം. ഒപ്പിടാത്ത ഗവർണർ ഇടുക്കിയിൽ പ്രവേശിക്കുന്നത് ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ മുഖത്ത് കരിവാരി തേക്കുന്ന നാലാം തരത്തിലെ അഞ്ചാം തരം പണി ഒരുമാതിരി പിറപ്പ് പണിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. അയാൾ ആരാന്നാ പറയുന്നത്? ഉത്തരേന്ത്യങ്ങൾ എന്ന് കിടക്കുന്ന ഒരുത്തൻ ഗവർണർ പദവി പട്ടം ചാടി കൊടുത്തു, വിവരമില്ലാത്തവന്. ഇവിടെ വന്നിരുന്ന് നമ്മുടെ മുഖത്ത് പഠിക്കുക. ഇത്.